നമസ്കാരം, ഞാൻ Advocate A D Benny. സ്വാതന്ത്ര്യ സമര രംഗത്തെ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു മുതിയൽ സുകുമാരൻ നായർ എന്ന് നമുക്ക് പറയാം. ഒരുപക്ഷെ മുതിയൽ സുകുമാരൻ നായരെക്കുറിച്ച് അത്രയേറെ ധാരണ പൊതുസമൂഹത്തിനുണ്ടാകണമെന്നില്ല. അത് നമ്മുടെ ചരിത്രപരമായ വിവരക്കേട് കൊണ്ട് മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്വാതന്ത്ര്യസമരസേനാനി, ഗാന്ധിയൻ, എഴുത്തുകാരൻ, പത്രാധിപർ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ കൃത്യമായി തൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തന്നെയുമല്ല, താൻ നിലനിന്ന മേഖലകളിലൊക്കെ തന്നെ സമ്പൂർണമായും നിസ്വാർത്ഥമായ രീതിയിലുള്ള സേവനമാണ് അദ്ദേഹം അനുഷ്ഠിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ചെർപ്പുളശ്ശേരി പ്രദേശത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സന്ദേശം അഥവാ വിത്തുകൾ പാകിയത് തന്നെ അദ്ദേഹമാണ് എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു സംഗതിയാണ്. അത്രയേറെ അദ്ദേഹം അവിടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലടി പതിയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു എന്നത് കൂടി ഇതിനോടൊപ്പം പറഞ്ഞു പോകേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിനാണ് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിൽ അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ചെർപ്പുളശ്ശേരിക്കടുത്ത് വെട്ടിക്കാട് ദേശത്ത് മുതിയൽ തറവാട്ടിൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. കോട്ടക്കലിനടുത്തുള്ള ചെങ്ങോട്ടൂർ അധികാരിയായിരുന്ന പുല്ലാനിക്കോട്ടില്ലത്ത് അഖിരാമൻ നമ്പൂതിരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ. അമ്മ മുതിയൽ കാർത്യായനി അമ്മ. കാറൽമണ്ണയിലും അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരിയിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനം. ജ്യേഷ്ഠന്മാർ എം എസ് നാരായണൻ, എം പ്രഭാകരൻ എന്നിവരെല്ലാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വളരെയേറെ തീവ്രമായി പ്രവർത്തിച്ചു വന്നിരുന്നവരാണ്. സ്വാഭാവികമായും തൻ്റെ സഹോദരന്മാരുടെ പ്രവർത്തനത്തിൽ അതിൻ്റെ ആവേശത്തിൽ കൂടുതൽ സ്വാതന്ത്ര്യ സമരം എന്ന വാഞ്ച ഇദ്ദേഹത്തിനും ലഭിക്കുകയും അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ കൊച്ചു ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം അപ്രകാരം ആ സമരത്തിൻ്റെ ഭാഗമായി എന്നത് തന്നെ എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ള ഉൾക്കൊണ്ടുപോകേണ്ട ഒന്നാണ്.
കോട്ടക്കലിൽ അച്ഛൻ്റെ ഇല്ലത്തായിരുന്നു കുട്ടിക്കാലം. തുടർന്ന് അച്ഛനും അമ്മയും അമ്മയുടെ തറവാടായ മുതിയൽ തറവാട്ടിലേക്ക് താമസം മാറ്റുകയുണ്ടായി. ഒരിക്കൽ ബ്രിട്ടീഷ് പട്ടാളം സഹോദരനായ പ്രഭാകരൻ്റെ തല അടിച്ചു പൊട്ടിച്ച് ചോര വരുന്ന ചിത്രം മാതൃഭൂമി പത്രത്തിൽ കണ്ടത് തനിക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിവർത്തിക്കാനുണ്ട് എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ പ്രദാനം ചെയ്യുകയുണ്ടായി. സഹോദരന് ഇപ്രകാരം ആക്രമിക്കപ്പെടുവാൻ കാരണം സ്വാതന്ത്ര്യമില്ലായ്മയാണെന്നും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നടത്തിയത് കൊണ്ടാണ് ഇപ്രകാരം ഒരു ആക്രമണം ഉണ്ടായതും ആക്രമണം ഉണ്ടായതെന്നും തിരിച്ചറിയുവാനുള്ള വകതിരിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. തനിക്കും സ്വാതന്ത്ര്യ സമരത്തിൽ എന്തൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യണം, നിവർത്തിക്കണം എന്നുള്ള കൃത്യമായ കാഴ്ചപ്പാട് അദ്ദേഹം ആ ചെറുപ്രായത്തിൽ തന്നെ പുലർത്തി എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സവിശേഷത. അപ്പോൾ അസ്ഥിക്ക് പിടിച്ച സ്വാതന്ത്ര്യ മോഹമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട് എന്നത് കൂടി ഇവിടെ സ്മരിക്കപ്പെടണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരിയിൽ ഗാന്ധിജി ചെറുപ്പളശ്ശേരിയിൽ വരികയുണ്ടായി. എട്ട് വയസ്സായിരുന്ന സുകുമാരനെ ജ്യേഷ്ഠൻ പ്രഭാകരൻ കൂടെ കൊണ്ടുപോയി. ആ സമാഗമവും പ്രത്യേകിച്ചും ഗാന്ധിയെ കണ്ട ആ ആവേശമൊക്കെ തന്നെ അദ്ദേഹത്തെ കൂടുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് അദ്ദേഹത്തിന് ഹേതുവായി മാറി എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ആ കാലത്ത് ഗാന്ധിജിയെ ഹാരമണിയിക്കുകയുണ്ടായത് ഒരു ഹരിജൻ കുട്ടിയായിരുന്നു, ഹരിജൻ പെൺകുട്ടിയായിരുന്നു. അപ്രകാരമുള്ള ആ അയിത്തത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ആ സമീപനവും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വലിയ ആവേശം ജ്വലിപ്പിക്കുന്നതിന് കാരണമായി. അതിനുശേഷം അവിടെ അദ്ദേഹത്തിന് ലഭിച്ച മാലകളെല്ലാം ലേലം ചെയ്യുന്നതും അദ്ദേഹം കാണുകയുണ്ടായി. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇതൊക്കെ ജനകീയമായ സംഗതികളാണ്, ഇതൊക്കെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കുന്ന സംഗതികളാണ്, ധീരദേശാഭിമാനത്വത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ ആ ചെറുപ്പത്തിൽ തന്നെ ഉൾക്കൊള്ളുവാൻ അദ്ദേഹത്തിനായി എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ മൈതാനത്തായിരുന്നു അന്ന് മഹാത്മാഗാന്ധി വരികയുണ്ടായത്. ഗാന്ധിജിയെ വലിയ ആവേശത്തോടു കൂടിയാണ് ആ ഘട്ടത്തിൽ മുതിയൽ സുകുമാരൻ നായർ നോക്കിക്കാണുകയുണ്ടായത്. ആ സമാഗമം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വിപ്ലവ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കനൽ കോരിയിട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ വലിയ പരിവർത്തനത്തിനിടയാക്കിയ ഒരു സംഭവമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് അത് എന്നത് കൂടി നമ്മൾ ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. ചെറിയ ബാലനാണ്, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ക്ലാസ്സിൽ പുസ്തകം വെച്ച് ഇറങ്ങിപ്പോകും. അതിനുശേഷം സ്വാതന്ത്ര്യ ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കും. പോലീസ് അറസ്റ്റ് ചെയ്യും. പോലീസ് അറസ്റ്റ് ചെയ്തതിൽ ചെറിയ കുട്ടിയായതുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ വിടുകയില്ല. പിറ്റേ ദിവസവും ഇത് ആവർത്തിക്കും. അങ്ങനെ നിരന്തരമായ സമരങ്ങൾ.
പോലീസ് അറസ്റ്റ് ചെയ്യൽ, പക്ഷേ ജയിലിലേക്ക് വിടാതെ മടക്കം, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ അതിയായിട്ടുള്ള ആവേശം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അപ്രകാരം ചിന്തിച്ചിരുന്ന ഒരു കുട്ടി കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു മുഴുവൻ പ്രവർത്തകനായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അക്കാലത്ത് ജ്യേഷ്ഠൻ മുതിയൽ പ്രഭാകരനും അതുപോലെ തന്നെ കൂട്ടുകാരൻ കളക്കുന്നത്ത് രാഘവൻ എഴുത്തച്ഛനും കൂടി നാലെണ്ണം മാത്രം കൈവച്ചുകൊണ്ട് അവർ ഗാന്ധിജിയെ കാണുവാൻ വേണ്ടി സബർമതി ആശ്രമത്തിലേക്ക് പോവുകയുണ്ടായി. ഈ യാത്രയപ്പൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ മനസ്സിലേക്ക് വലിയ ആവേശം വാരി വിതർത്ത സംഗതിയാണ്. ഇരുപത്തഞ്ച് വയസ്സ് കൊണ്ട് സബർമതി ആശ്രമത്തിൽ പോയി മഹാത്മാഗാന്ധിയെ കണ്ട് തിരിച്ചു പോരുക അസാധ്യമാണ് എന്ന് പോകുന്നവർക്കും കൂടി നിന്നവർക്കും ഒക്കെ അറിയാവുന്നതാണ്. പക്ഷേ അവരുടെ ആവേശം സ്വാഭാവികമായിട്ടും മുതിയൽ സുകുമാരൻ നായരിലും ആവേശം വളർത്തി എന്നാണ് യാഥാർത്ഥ്യം. ഇപ്രകാരം യാത്ര ചെയ്യുന്ന അവരെ പല സ്ഥലങ്ങളിൽ നിന്നും ട്രെയിനിൽ നിന്ന് ഇറക്കി വിടും ടിക്കറ്റില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നീട് വേറെ ട്രെയിനിൽ കയറും. വിശക്കുന്ന സമയത്തൊക്കെ തന്നെ പലപ്പോഴും തോട്ടങ്ങളിൽ കയറി മാങ്ങ പറിച്ച് ഭക്ഷിക്കും. അപ്രകാരമൊക്കെ ആയി അവർ അവർ ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിൽ എത്തി എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ നിന്ന് അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് അവർ മടങ്ങിയുണ്ടായത്. ഇതെല്ലാം കൊച്ചു മനസ്സിൽ, സുകുമാരൻ നായരുടെ മനസ്സിലൊക്കെ തന്നെ വലിയ ആവേശത്തിൻ്റെ പൂത്തിരി കത്തിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ചെർപ്പുളശ്ശേരി കാറൽമണ്ണ തൂത പ്രദേശത്തെ ഐത്തോച്ചാടന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. അദ്ദേഹം തനിക്ക് മഹാത്മാഗാന്ധിയെ സബർമതി ആശ്രമത്തിൽ കാണാൻ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും തൻ്റെ കൊച്ചു ചിന്തകളിൽ ഉരുത്തിരിഞ്ഞ അയിത്തോച്ചാടനം എന്ന് പറയുന്ന അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. തൂതക്കാവിൽ മുതിയൽ തറവാടിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവിടുത്തെ കാളവേലയ്ക്ക് സുകുമാരൻ നായർ കാളപ്പുറത്ത് കയറി അയിത്തോച്ചാടനത്തിന് ആഹ്വാനം നൽകിയ സംഭവം ആ കാലഘട്ടത്തിൽ വലിയ മാറ്റത്തിന് നാന്ദി കുറിച്ചു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. തൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ തിളങ്ങി നിന്നുകൊണ്ട് അഴിമതിയുടെ കറപുരളാതെ നിസ്വാർത്ഥ സേവനത്തിൻ്റെ ശങ്കൊലി പായിച്ചുകൊണ്ട് ആണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരിയുമായി ചേർന്നുകൊണ്ട് വള്ളുവനാട്ടിലെ ഗ്രാമങ്ങൾ കീഴടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവർ ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവശ്യകതകളെക്കുറിച്ചും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെ തന്നെ അദ്ദേഹം വലിയ പ്രസംഗങ്ങൾ ഈ യാത്രയിൽ ഉതിർത്തിരുന്നു. അതോടൊപ്പം തന്നെ ലീലാവതി, അദ്ദേഹത്തിൻ്റെ സഹോദരി ലീലാവതി ദേശസ്നേഹപരമായിട്ടുള്ള ഗീതങ്ങൾ ആലപിക്കും, സുകുമാരൻ നായർ പ്രസംഗിക്കും. അപ്രകാരമുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പലപ്പോഴും ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്കൊന്നും തന്നെ എന്താണ് സ്വാതന്ത്ര്യ സമരം, എന്തിനു വേണ്ടിയാണ് സ്വാതന്ത്ര്യ സമരം, ബ്രിട്ടീഷുകാർ ഭരിച്ചു ഭരിച്ചാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്ന വലിയ വിഭാഗം ആളുകൾ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള ശേഷിയുള്ള ആളുകളായിരുന്നില്ല അവർ. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ആ ജനങ്ങളെ, ഗ്രാമീണ ജനങ്ങളെ ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അനിവാര്യതയെക്കുറിച്ചും കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുവാൻ വേണ്ടിയുള്ള പ്രസംഗങ്ങളും അതോടൊപ്പം തന്നെ ഗീതങ്ങളും സഹോദരിയാർന്ന ഗീതങ്ങളുമായിക്കൊണ്ട് അവർ ആ നാട് ചുറ്റുന്ന ഒരു കാഴ്ചയുണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ വിപ്ലവം മറ്റു രീതിയിലായിരുന്നില്ല. അത് അക്രമത്തിൻ്റെ പാതയിലൂടെ ആയിരുന്നില്ല, മറിച്ച് ഗാന്ധിജിയിൽ നിന്നുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള അടയാളപ്പെടുത്തലിലൂടെ, ആവേശം നിറഞ്ഞ പ്രസംഗങ്ങളിലൂടെ, അതുപോലെ തന്നെ ഗീതങ്ങളിലൂടെയൊക്കെ തന്നെ ആ ഒരു സമൂഹത്തെ സ്വാതന്ത്ര്യത്തിനനുസൃതമായ രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും സവിശേഷമായ സംഗതി എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അപ്രകാരമുള്ള വലിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ വലിയ മാറ്റം വരുന്നത് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ എ കെ ജി ചെർപ്പളശ്ശേരിയിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അവിടെ പാർട്ടി ഘടകം പ്രവർത്തി പ്രവർത്തനം ആരംഭിക്കുന്നത് എന്ന് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എ കെ ജി വരുമ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ ഇവിടെ Cherkal Vikraman, Muthiyal Prabhakaran, Muthiyal Narayanan, K K Ezhuthachan, V K Koyakutty എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ ആ പാർട്ടി ഘടകം രൂപീകരിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് എന്ന ആശയത്തിൽ നിന്ന് മാറിക്കൊണ്ട് അദ്ദേഹം സി പി ഐ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് അദ്ദേഹം മാറുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള വികാരത്തിൽ യാതൊരു മാറ്റമില്ല. സ്വാതന്ത്ര്യം ഒരു അനിവാര്യ ഘടകമാണ് എന്നതിൽ അദ്ദേഹത്തിന് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. കാഴ്ചപ്പാടുകളിൽ ചില മാറ്റം വന്നു എന്നത് മാത്രമാണ് ഒരു വ്യത്യാസമായി നമ്മൾ കാണേണ്ട ഒരു സംഗതി. മുതിയൽ തറവാട്ടിൽ അതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ മുതിയൽ തറവാട്ടിൽ ഇ എം എസ് അടക്കമുള്ള മുഴുവൻ നേതാക്കളും ഒളിവിൽ താമസിക്കുകയുണ്ടായിട്ടുണ്ട്. P Yashoda, A K G, P Krishnapillai, Kanthalot Kunhambu തുടങ്ങിയ മുഴുവൻ ആളുകളും, പി ടി ഭാസ്കര പണിക്കർ തുടങ്ങിയ മുഴുവൻ ആളുകളും അവിടെ ഒളിവിൽ താമസിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി തൻ്റെ വീടിനെയും അതുപോലെ തന്നെ തൻ്റെ പ്രവർത്തനങ്ങളെയും സമ്പൂർണ്ണമായി ത്യജിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ഒട്ടേറെ പേർ അവിടെ ഒളിവിൽ താമസിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും പ്രസ്ഥാനത്തിലേക്ക് വന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വന്നതോടുകൂടി പോലീസിൻ്റെ കൂടുതൽ നോട്ടപ്പുള്ളിയാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുകയുണ്ടായത്. അദ്ദേഹത്തെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പാലക്കാടും പെരിന്തൽമണ്ണയിലും അദ്ദേഹത്തെ തടവിൽ പാർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒറ്റപ്പാലത്ത് അദ്ദേഹത്തെ ആറ് തവണയാണ് ജയിൽ ശിക്ഷ നൽകി അദ്ദേഹത്തെ അവിടെ ജയിലിടുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അപ്പോൾ നേരത്തെ അദ്ദേഹം കോൺഗ്രസിൻ്റെ ആ ഗാന്ധിജിയുടെ ആ ഗാന്ധിജിയിൽ ആകൃഷ്ടനായിക്കൊണ്ടുള്ള പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ശക്തമായിട്ടുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഗാന്ധിയൻ ആശയങ്ങൾ സമ്പൂർണ്ണമായി അദ്ദേഹം നിഷേധിച്ചെന്നും പറയാൻ കഴിയുകയില്ല. ഈ എ കെ ജി വന്നപ്പോൾ അതിൻ്റെ തലത്തിലേക്ക് അദ്ദേഹം മാറി എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഗാന്ധിജിയോടുള്ള ബഹുമാനവും കൂറും ഒക്കെ തന്നെ അദ്ദേഹം പിന്നീട് നിലനിർത്തി എന്നാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയാണെങ്കിലും പ്രസ്ഥാനത്തിന് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി എന്നതും നമ്മൾ ഓർമ്മയിൽ കൊണ്ടുവരേണ്ട ഒരു സംഗതിയാണ്. അതിൻ്റെ ഭാഗമായി ഒട്ടേറെ ജയിൽ ശിക്ഷ വിധിച്ചു എന്നതും നമ്മൾ കണ്ടുപോകേണ്ട സംഗതിയാണ്. അക്കാലത്താണ് പിന്നീട് വിനോബ ഭാവെ ഭൂദാന പ്രസ്ഥാനവുമായി ചെർപ്പുളശ്ശേരിയിലെത്തുകയുണ്ടായത്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിട്ട് ഇടപെടുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അടിസ്ഥാന വർഗത്തിന് വേണ്ടി, സാധാരണക്കാരെ വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒക്കെ തന്നെ അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം തന്നെ, സ്വാതന്ത്ര്യ സമരം ഒരു ഭാഗത്ത് നടത്തുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് അറിവുകൾ പകരുന്നതിനും അവർക്ക് വേണ്ടിയുള്ള മറ്റു ഉച്ചനീചത്വങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിനുമുള്ള വലിയ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതായി നമ്മൾ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതിയാണ്. ഇതിനു പുറമെ അദ്ദേഹം ചെർപ്പുളശ്ശേരിയിൽ അദ്ദേഹം സത്യാന്വേഷി എന്ന് പറയുന്നൊരു വാരിക അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. ആ വാരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാരികയുടെ പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ഏജന്റും പത്രാധിപരും മാനേജരും വിതരണക്കാരനും ആ പത്രത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ കൃത്യമായിട്ടുള്ള നിലപാടിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്രകാരമുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായത്. അന്ന് ആ പത്രത്തിന് ആ പത്രം നടത്തുമ്പോൾ നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ തന്നെ പത്രം നടത്തിക്കൊണ്ടുപോവുക വലിയ ബുദ്ധിമുട്ടായ ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിലെ കാര്യം പറയേണ്ടതുമില്ല. പതിനാറ് പേജുള്ള പത്രം അദ്ദേഹം ഇരുപത്തഞ്ച് പൈസ നൽകിയാണ് വിൽപ്പന നടത്തുകയുണ്ടായത്. പക്ഷേ വലിയ കടത്തിലാണ് സംഭവി കലാശിച്ച് കലാശിക്കുകയുണ്ടായത്. അദ്ദേഹം സമ്പൂർണ്ണമായി സാമ്പത്തികമായി പരാജയപ്പെട്ടു എന്നത് കൂടി നമ്മളിതിനോട് ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയാണ്. തന്നെയുമല്ല, ആ കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ച ചില ലേഖനങ്ങളെ സംബന്ധിച്ച് അച്യുതമേനോൻ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഇത്തരം ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കരുത് എന്നും പത്രം അടച്ചുപൂട്ടണമെന്നുള്ള അഭ്യർത്ഥനയെ തുടർന്ന് അദ്ദേഹം പത്രം പൂട്ടുകയുണ്ടായി എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ അപ്രകാരമുള്ളൊരു പത്രം തുടങ്ങാനൊക്കെയുള്ള ഒരു താല്പര്യം കാട്ടുകയും നഷ്ടം സഹിച്ചുകൊണ്ട് അത് നടത്തുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഭവമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്നത്തെ പോലെ പരസ്യ വരുമാനമൊന്നുമില്ലാതെ പതിനാറ് പേജുള്ള പത്രം ഇരുപത്തഞ്ച് പൈസയ്ക്ക് നൽകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഒരു സാഹസമായിരുന്നു ആ കാലഘട്ടത്തിൽ ചെയ്യുകയുണ്ടായത്. അതായത് സാമ്പത്തികമായ മുഴുവൻ ശേഷിയും നഷ്ടപ്പെട്ടു എന്നാണ് ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായത്. അവസാനം പത്രം നിർത്തേണ്ടി വരികയും ഉണ്ടായി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നിലയ്ക്ക് അദ്ദേഹത്തിന് ലഭിച്ച ഒരു പ്രധാനപ്പെട്ട സംഗതി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിൽ അദ്ദേഹം സോവിയറ്റ് യൂണിയൻ സന്ദർശിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അതിൽ ആറര മാസത്തോളം കാലം അദ്ദേഹം സോവിയറ്റ് യൂണിയനിൽ കഴിയുകയുണ്ടായി. സോവിയറ്റ് യൂണിയനിലെ ലെനിൻ്റെ ഭവനം നിന്നിരുന്ന സ്ഥലം വരെ അദ്ദേഹത്തെ സന്ദർശിക്കാനായി വലിയ രീതിയിലുള്ള ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന് ഇപ്രകാരം ഒരു യാത്ര ഒരുക്കിയത്. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഡംബരമായിരിക്കാം അദ്ദേഹത്തിന് അതെന്ന് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ജീവിതത്തിൽ മുഴുവൻ ത്യാഗങ്ങൾ സഹിച്ച അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അപ്രകാരം ഒരു അവസരം നൽകി എന്നത് എന്നതാണ് അതിൻ്റെ ഏറ്റവും സവിശേഷമായ സംഗതി എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. സൽകീർത്തി അല്ലാതെ അദ്ദേഹത്തിനൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല. സമ്പത്ത് വിറ്റാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയുണ്ടായത്. അദ്ദേഹം തുടക്ക കാലഘട്ടം മുതൽ തന്നെ അദ്ദേഹം തൻ്റെ വസ്തുക്കൾ വിൽപ്പന നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ സ്വാതന്ത്ര്യ സമരം നടത്തുകയുണ്ടായത്. ഇന്നത്തെ പോലെ സ്വാതന്ത്ര്യ ഇന്നത്തെ പോലെ തനിക്കെന്ത് ലഭിക്കുമെന്ന രീതിയിൽ കണക്കായിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം അദ്ദേഹത്തിന് ഒരു കാരണവശാലും ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഒരു സംഗതിയായിരുന്നു. ഏത് മേഖലയിൽ താൻ പ്രവർത്തിക്കുകയാണെങ്കിലും അത് നിസ്വാർത്ഥമായി പ്രവർത്തിക്കണം എന്നുള്ള കൃത്യമായ കാഴ്ചപ്പാടും തിരിച്ചറിവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അപ്രകാരമുള്ള കഥാപാത്രങ്ങൾ ഇന്ന് ഒട്ടുമില്ല എന്ന് തന്നെ പറയേണ്ട ഒരു സാഹചര്യത്തിലാണ് നില നിലകൊള്ളുന്നത്. അധികാരത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും കൊണ്ട് പോരാടുന്ന, പണമാണ് ജീവിതത്തിലെ മുഖ്യ ലക്ഷ്യമെന്ന് മാത്രം കരുതുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമായി നമ്മുടെ സമൂഹം ഒരു പരിച്ഛേദമായി മാറിയിരിക്കൂ എന്ന് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇത്രയേറെ ചൂഷണങ്ങൾ നടക്കുന്നത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്രകാരമുള്ള കഥാപാത്രങ്ങളെ ഇപ്രകാരമുള്ള കഥാപാത്രങ്ങളാണ് നമ്മെ നന്മയിലേക്ക് നയിക്കുക എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് യാതൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹം മാറുകയുണ്ടായി. അവശ പത്രപ്രവർത്തകൻ്റെ പെൻഷൻ അതുപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം കഴിച്ചു നീക്കിയത് എന്ന് പറയുമ്പോൾ സൽകീർത്തി അല്ലാതെ മറ്റൊന്നും അദ്ദേഹം സമ്പാദിച്ചില്ല എന്നതിൻ്റെ കൃത്യ കൃത്യമായ തെളിവാണ് അത് എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. സമ്പത്തെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയുണ്ടായി. യാതൊരു സമ്പാദ്യവുമില്ലാതെയാണ് അദ്ദേഹത്തിൻ്റെ അവസാന നാൾ നൽകിയത്. പക്ഷേ ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ, ഒരു സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ തന്നിലേൽപ്പിച്ച കർത്തവ്യം കൃത്യമായി നിർവഹിക്കുകയും സമ്പത്ത് എന്ന് പറയുന്ന വസ്തുതയെ അതിനെ തൻ്റെ ജീവിതം നിഷ്കാസനം ചെയ്യുകയും ചെയ്തുകൊണ്ട് പ്രവർത്തിപ്പിച്ച പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായി നമ്മൾ കാണേണ്ട ഒരു സംഗതി. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിനേഴിന് ശ്രീകൃഷ്ണപുരത്ത് വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതിനിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം പഞ്ചായത്ത് മെമ്പറാവുകയും ചില പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുകയും ചെയ്യുകയുണ്ടായി. ചില റോഡ് പണികൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്തു നടത്തുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യത്തിന് മുന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ താരതമ്യേന ദുർബലമായിരുന്നു, അല്ലെങ്കിൽ അപ്രകാരം അദ്ദേഹം നിവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നത് കൂടി ഒരു യാഥാർത്ഥ്യമായി കാണേണ്ട ഒരു സംഗതിയാണ്.
പലപ്പോഴും നമ്മെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യ സമരം നൽകിയ ഒരു ആവേശമാണ് ഭാരതത്തെ ഇന്നത്തെ നിലയിൽ നിലനിർത്തുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആ ഇന്ന് ആ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അന്ന് അവരായിരുന്നു നമ്മുടെ സമൂഹത്തിലെ ധീരന്മാർ അല്ലെങ്കിൽ ഹീറോ. ഇന്ന് അവരല്ല, ഏത് വിധേനയും ചൂഷണം ചെയ്തു സമൂഹത്തിലത്തെ കാർന്നു നിൽക്കും കാർന്ന് തിന്നുന്ന വ്യക്തിത്വങ്ങളായി അവർ പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ പോകുവാനാണ് നമ്മളുടെ ഭരണകൂടവും മത മത മതവിഭാഗങ്ങളും ഒക്കെ തന്നെ താല്പര്യം കാട്ടുന്നത് എന്നിടത്താണ് നമ്മുടെ കൃത്യമായിട്ടുള്ള അപചയം. അവിടെയാണ് ഇപ്രകാരമുള്ള ആളുകളെ നമ്മൾ നിരീക്ഷിക്കേണ്ട നിരീക്ഷിക്കേണ്ടതുള്ളത്. മുതിയൽ സുകുമാരൻ നായർ എന്ന് പറയുന്ന ആ മഹത് വ്യക്തിത്വത്തിന് മുന്നിൽ നമുക്ക് ശിരസ് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.